ചില പലസ്തീൻ അനുകൂല പ്രകടനക്കാർ ഒരു ദിവസം മുമ്പ് Israel പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് അമേരിക്കൻ പതാകകൾ കത്തിച്ചു. ഇതിനെ അപലപിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് Kamala Harris. വാഷിംഗ്ടൺ DCCയിലെ ഏറ്റവും തിരക്കേറിയ സ്റ്റേഷനെ തടസ്സപ്പെടുത്തിയ Israel വിരുദ്ധ കലാപത്തെ അപലപിച്ചുകൊണ്ട് വൈസ് പ്രസിഡന്റ് Kamala Harris പ്രസ്താവന ഇറക്കിയിരിക്കുകയാണ്. അമേരിക്ക സന്ദർശിക്കുന്ന Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu വിന് എതിരായ അക്രമാസക്തമായ പ്രതിഷേധം ആരംഭിച്ച് ഏകദേശം 24 മണിക്കൂറിന് ശേഷമാണ് ഡെമോക്രാറ്റിക് പ്രസിഡന്റ് സ്ഥാനാർത്ഥി വ്യാഴാഴ്ച പ്രസ്താവന പുറത്തിറക്കിയത്. അമേരിക്കൻ പതാക കത്തിച്ചതിനെ ഞാൻ അപലപിക്കുകയാണ്. ആ പതാക ഒരു രാഷ്ട്രമെന്ന നിലയിൽ നമ്മുടെ ഏറ്റവും ഉയർന്ന ആദർശങ്ങളുടെ പ്രതീകവും അമേരിക്കയുടെ വാഗ്ദാനത്തെ പ്രതിനിധീകരിക്കുന്നതുമാണ്. അതൊരിക്കലും അത്തരത്തിൽ അപകീർത്തിപ്പെടുത്തുവാൻ പാടില്ല എന്നും വൈറ്റ് ഹൗസ് പുറത്തിറക്കിയ പ്രസ്താവനയിലൂടെ ഹാരിസ് വ്യക്തമാക്കി. ഇന്നലെ വാഷിംഗ്ടൺ DCCയിലെ യൂണിയൻ സ്റ്റേഷനിൽ ദേശസ്നേഹമില്ലാത്ത പ്രതിഷേധക്കാരുടെ നിന്ദ്യമായ പ്രവൃത്തികളും അപകടകരമായ വിദ്വേഷം ഉളവാക്കുന്ന പ്രകടനങ്ങളും ഞങ്ങൾ കണ്ടു എന്നും Kamala Harris വ്യക്തമാക്കി. Israel രാഷ്ട്രത്തെ ഉന്മൂലനം ചെയ്യുമെന്നും ജൂതന്മാരെ കൊല്ലുമെന്നും പ്രതിജ്ഞയെടുക്കുന്ന ക്രൂരമായ ഭീകര സംഘടനയായ ഹമാസുമായി ബന്ധപ്പെടുന്ന ഏതൊരു വ്യക്തിയെയും ഞാൻ അപലപിക്കുന്നു. Netanyahu കോൺഗ്രസിനെ അഭിസംബോധന ചെയ്യുമ്പോൾ ബുധനാഴ്ച വാഷിംഗ്ടൺ DCയിൽ Israel വിരുദ്ധ പ്രകടനങ്ങളാണ് അരങ്ങേറിയത്. മുഖം മറച്ച ഒരു പ്രകടനക്കാരനെയെങ്കിലും ഭീകര സംഘടനയായ ഹമാസിന്റെ പതാക വഹിച്ച് മറ്റുള്ളവർ അല്ലാഹു അക്ബർ എന്ന് ആക്രോശിക്കുന്നത് കേട്ടു. യൂണിയൻ സ്റ്റേഷനിൽ പ്രക്ഷോഭകർ ഒരു അമേരിക്കൻ പതാക കത്തിക്കുകയും അമേരിക്കൻ പതാകകൾ അഴിച്ചുമാറ്റി പകരം പലസ്തീൻ പതാക സ്ഥാപിക്കുകയുമാണ് ചെയ്തത്. അതേസമയം വെടിനിർത്തൽ കരാറിനെക്കുറിച്ച് മൗനം പാലിച്ചും ഹമാസിന് മേൽ സമ്പൂർണ്ണ വിജയം നേടും വരെ യുദ്ധം തുടരുമെന്നും വ്യക്തമാക്കിയാണ് US കോൺഗ്രസിന് മുമ്പാകെ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu രംഗത്തെത്തിയത്. തനിക്കെതിരെ വാഷിംഗ്ടണിലും മറ്റും തുടരുന്ന പ്രതിഷേധ പ്രകടനങ്ങളിൽ അണിനിരന്നവരെ രൂക്ഷമായി അധിക്ഷേപിക്കുവാനും Netanyahu മറന്നില്ല. ഇറാൻ പ്രയോജനപ്പെടുത്തുന്ന വിഡ്ഢികളെന്നും തെഹ്റാന്റെ ഫണ്ട് സ്വീകരിക്കുന്നവരെന്നും പ്രക്ഷോഭകരെ Netanyahu വിമർശിച്ചു. എന്ത് തന്നെ വന്നാലും എന്ത് വില കൊടുക്കേണ്ടി വന്നാലും Gaza യെ ഹമാസിനെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യുമെന്ന ഉറച്ച നിലപാടിലാണ് ഇപ്പോഴും ബെഞ്ചമിൻ Netanyahu. 50ഓളം ഡെമോക്രാറ്റ് അംഗങ്ങൾ Netanyahu വിന്റെ പ്രസംഗമാണ് ബഹിഷ്കരിച്ചത്. വൈസ് പ്രസിഡന്റ് Kamala Harris ഉൾപ്പെടെയുള്ളവരും വിട്ടുനിന്നു. യുദ്ധക്കുറ്റവാളിയെ ആദരിച്ച നടപടി ലജ്ജാകരമെന്നും ചില ഡെമോക്രാറ്റ് പ്രതിനിധികൾ കുറ്റപ്പെടുത്തുകയുണ്ടായി. US കോൺഗ്രസിന് പുറത്ത് ആയിരങ്ങൾ Netanyahu വിനും Israel ഇന് ആയുധം കൈമാറുന്ന ബൈഡൻ ഭരണകൂടത്തിനുമെതിരെ പ്രതിഷേധം അഴിച്ചുവിട്ടു. 5 പ്രക്ഷോഭകരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ദോഹയിലേക്ക് വെടിനിർത്തൽ ചർച്ചയ്ക്കായി Israel സംഘം ഇന്ന് എത്തുമെന്നാണ് വിവരം. താൽക്കാലിക വെടിനിർത്തൽ സമയം കഴിഞ്ഞാൽ Gaza യിൽ യുദ്ധം തുടരാൻ രേഖാമൂലമുള്ള അനുമതി വേണമെന്ന് Netanyahu ബൈഡൻ ഭരണകൂടത്തോട് ആവശ്യപ്പെട്ടതായി Israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. തെക്കൻ ഖാൻ യൂനീസിൽ Israel നടത്തിയ വ്യോമാക്രമണത്തിൽ 121 പേരാണ് കൊല്ലപ്പെട്ടത്. നൂറുകണക്കിന് പേർക്കാണ് പരിക്കേറ്റത്. ഇത്തരത്തിൽ ഏറെ കലുഷിതമായി ഇന്നും Israel ഹമാസ് യുദ്ധം തുടരുകയാണ്. അതേസമയം Gaza യിലെ കൂട്ടക്കുരുതി അവസാനിപ്പിക്കാൻ US-ൽ സമ്മർദ്ദം ശക്തമാകുന്നതിനിടെ വൈറ്റ് ഹൌസ് സന്ദർശിച്ച് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu.
വെടിനിർത്തൽ ഉടമ്പടി Israel ഉം ഹമാസും ഉടൻ അംഗീകരിക്കണമെന്നും ബൈഡൻ ആവശ്യപ്പെട്ടതായും വൈറ്റ് ഹൌസ് ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കെർബിയും അറിയിച്ചു. News desk, Keralakaumudi.